പട്ടാമ്പിക്ക് പെർഫെക്റ്റ് ഫ്യൂച്ചർ. ഡിജിറ്റൽ ഗാഡ്ജറ്റുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും പെർഫെക്റ്റ് കളക്ഷനുമായി പട്ടാമ്പിയിൽ മൈജി ഫ്യൂച്ചർ.
തൃത്താലപൊലിമ കാർഷിക പ്രദർശന ഓണം വിപണന മേളയ്ക്ക് തുടക്കമായി. ഉത്രാട ദിനം വരെയാണ് മേള നടക്കുന്നത്.
സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന കുടുംബശ്രീ മിഷൻ നടത്തുന്ന തൃത്താലപൊലിമ കാർഷിക പ്രദർശന വിപണന മേളയും ജില്ലാതല ഓണം വിപണന മേളയും ഭക്ഷ്യമേളയുമാണ് വെള്ളിയാങ്കല്ല് ഇറിഗേഷൻ പദ്ധതി പ്രദേശത്ത് ആരംഭിച്ചത്. തൃത്താല block panchayat president advocate VP. Regina ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ അതിന്റെ സംസ്ഥാന നേതൃത്വത്തിൽ തന്നെ ഈ മേളയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതുപോലെ തന്നെ ബഹുമാന്യനായിട്ടുള്ള മന്ത്രിയുടെ നേതൃത്വത്തിൽ നവകേരള മിഷൻ, പഞ്ചായത്ത് എല്ലാം തന്നെ വലിയ ഇടപെടലുകളാണ് ഈ മേളയുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു മികച്ച വിജയമായി ഈ മേള മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. സംശയവും വേണ്ട കേട്ടോ, മേള വലിയ വിജയമായി മാറും. കാരണം എന്താണെന്നറിയോ? ഇത്രയും വലിയൊരു സംവിധാനമാണ് ഈ മേള ഒരുക്കിയിരിക്കുന്നത്. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നാണല്ലോ നമ്മുടെ ചൊല്ല്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്തും നിലവിലൊരു മേള ഇവിടെ സംഘടിപ്പിച്ച് വരുന്നുണ്ട്, കൂറ്റനാട്. പക്ഷെ അതും വലിയ വിജയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഉറപ്പുണ്ട് ഈ മേള ഒരു വലിയ വിജയമായി മാറുമെന്നുള്ളത്. കാരണം ജനങ്ങൾ ഇത്തരത്തിലുള്ള മേളകളെല്ലാം തന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർക്ക് ഇത്തരത്തിലുള്ള മേളകളിൽ കടന്നു വരുവാൻ, നമ്മൾ ഒരുക്കിയിട്ടുള്ള സ്റ്റാളുകൾ കാണുവാൻ, അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള സാധന സാമഗ്രികൾ വാങ്ങിക്കുവാൻ, അവിടെ ഒരുക്കിയിട്ടുള്ള കലാപരിപാടികൾ ആസ്വദിക്കുവാൻ ഒക്കെ തന്നെ എത്ര സന്തോഷത്തോടു കൂടിയിട്ടാണ് നമ്മുടെ സഹോദരി സഹോദരന്മാർ കടന്നു വരുന്നത് എന്നുള്ളത് അത്
തൃത്താല പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ജയ അധ്യക്ഷത വഹിച്ചു. വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കുടുംബശ്രീ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കാർഷിക രംഗത്തെ മുൻനിര കേന്ദ്ര സംസ്ഥാന ഗവേഷണ സ്ഥാപനങ്ങൾ, കൃഷിവകുപ്പ്, മറ്റ് അനുബന്ധ വകുപ്പുകൾ എന്നിവരുടെ സ്റ്റാളുകൾ, കാർഷിക യന്ത്രസാമഗ്രികൾ, വിവിധ കുടുംബശ്രീ കർഷകർ, സംരംഭകർ എന്നിവർ തയ്യാറാക്കിയ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ അണിനിരക്കുന്ന മേളയിൽ വിജ്ഞാനപ്രദമായ ചർച്ചകളും സെമിനാറുകളും കലാപരിപാടികളും മത്സരങ്ങളും നടക്കുന്നുണ്ട്. കൊതിയൂറും വിഭവങ്ങളുമായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഭക്ഷ്യമേളയും ഒരുക്കിയിട്ടുണ്ട്. മേള സെപ്റ്റംബർ 14-ന് സമാപിക്കും.